നമസ്കാരം, real news. നന്മണ്ട ഈസ്റ്റ് എയുപി സ്‌ക്കൂൾ അമ്പലപ്പൊയിൽ തൊണ്ണൂറ്റിനാലാം വാർഷികാഘോഷം മിഴിവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. വാർഷികത്തിന്റെ ഭാഗമായി മുപ്പത്തൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം ജോലിയിൽ നിന്നും വിരമിക്കുന്ന ബീന ടീച്ചർ, ഇരുപത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഓഫീസ് അസിസ്റ്റന്റ് കെ കെ പ്രകാശൻ എന്നിവർക്കുള്ള ഹൃദ്യമായ യാത്രയയപ്പും നടന്നു. പരിപാടി പ്രശസ്ത സാഹിത്യകാരൻ വി ആർ സുധീഷ് ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. കലാസന്ധ്യ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം ഋതുരാജ് റിച്ചൂട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ഗതകാല പ്രൗഢിയുടെയും പുതിയ കാലത്തെ നേട്ടങ്ങളുടെയും നിറവിലാണ് നന്മണ്ട ഈസ്റ്റ് എയുപി സ്‌ക്കൂൾ അമ്പലപ്പൊയിൽ തൊണ്ണൂറ്റിനാലാം വാർഷികം മിഴിവ് ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ സംഘടിപ്പിച്ചത്. വാർഷികത്തിന്റെ ഭാഗമായി മുപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം ജോലിയിൽ നിന്നും വിരമിക്കുന്ന ബീന ടീച്ചർ, ഇരുപത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഓഫീസ് അസിസ്റ്റന്റ് കെ കെ പ്രകാശൻ എന്നിവർക്കുള്ള ഹൃദ്യമായ യാത്രയയപ്പ് നടന്നു. പരിപാടി പ്രശസ്ത സാഹിത്യകാരൻ വി ആർ സുധീഷ് ഉദ്ഘാടനം ചെയ്തു. സാഹിത്യവും യാഥാർത്ഥ്യവും തിരിച്ചറിയുന്നവരായിരിക്കണം അധ്യാപകരെന്ന് അദ്ദേഹം പറഞ്ഞു.
സൗന്ദര്യത്തിന് പകരമാകില്ല അറിവ്. അറിവും സൗന്ദര്യവും രണ്ടും രണ്ടാണ്. ചന്ദ്രൻ ഒരു ഗൃഹമാണെന്ന് പറഞ്ഞാൽ അത് അറിവാണ്. ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തി എന്ന് പറഞ്ഞാൽ അത് അറിവാണ്. പക്ഷേ അമ്പിളി അമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അത് സൗന്ദര്യമാണ്. അവിടെ ചന്ദ്രൻ അമ്പിളി അമ്മാവനാവുന്നു. ചന്ദ്രനെ അമ്പിളി അമ്മാവനാക്കുന്നതാണ് അറിവിനെ സൗന്ദര്യമാക്കുന്ന കല. ഇത് രണ്ടും അറിയുന്ന ഒരാൾക്ക് മാത്രമേ മികച്ച അധ്യാപകനാവാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ മികച്ച കലാകാരനാവാൻ കഴിയുള്ളൂ.
നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. കലാസന്ധ്യ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം ഋതുരാജ് റിച്ചൂട്ടൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ എ പി ഹരിദാസൻ അധ്യക്ഷനായി. ബീന ടീച്ചർ, കെ കെ പ്രകാശൻ എന്നിവർക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ വെച്ച് കൈമാറി. സീനിയർ അസിസ്റ്റന്റ് ഷീന എം എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാടക സംവിധായകൻ വിനോദ് പാലങ്ങാട്, കരാട്ടെ പരിശീലകൻ രാജൻ മൊടക്കല്ലൂർ എന്നിവരെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. വിജിത കണ്ടിക്കുന്നുമ്മൽ, E K Rajeevan, C P Balan, C Chandra master, M T Muraleedharan master, school manager K P Nikhil, Mohanan Cheruvattu, P T A president Jaleel P T, Viswan Nanmanda, Baburaj P, Venugopalakurup, Soumindran T K, Sudhan Nanmanda, Jayasree Kuttambath, Suma A P, Nimmi Gopinath, Anha Fathima തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ ടി ദേവദാസ് സ്വാഗതവും ബിജുരാജ് നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ വർഷം വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ചവർക്കുള്ള ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
തുടർന്ന് കലാസന്ധ്യ അരങ്ങേറി. Real news Balussery.